മാജിക് റിമോട്ടെ, അന്നെ ഞാൻ ഇവിടെ ഒളിപ്പിച്ചതേ ഒരു കാണാതെക്കാൻ വേണ്ടിട്ടാ. ഒരു ഇത് അറിഞ്ഞാലേ എന്റെ പ്ലാൻ ഫുള്ളും പൊളിഞ്ഞു പോകും. അതുകൊണ്ട് ഇവിടെ നിക്കണ ഏറ്റവും സേഫ്.
സിയ, നമുക്ക് ഏത് കളി കളിക്കുക?
നമുക്ക് സാംസീംസ് കളിക്കാം. Up together, down together, front together, back together.
അവിടെ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല.
ആയിഷോ, രണ്ടു ദിവസമായിട്ട് ഞാൻ അഫിനെ ശ്രദ്ധിക്കുന്നുണ്ട്. അഫി എന്താ നമ്മളെ കൂടെ കളിക്കാൻ വരാത്തത്?
ഞാനും ശ്രദ്ധിച്ചിക്കണ്.
ആ എന്തേലും ആവട്ടെ, ഞാനും കളിക്കാണ്ടെന്ന് പറയുമ്പോ നമുക്ക് കൂട്ടണ്ടോനെ.
Okay set.
എനിക്ക് വേണ്ടതേ ഒരു സ്പെഷ്യൽ സാധനമാണ്. എനിക്ക് തരണം കേട്ടോ മാജിക് റിമോട്ടെ. രണ്ടും മുന്നിലൊക്കെ ഉണ്ടല്ലോ. എങ്ങനെ സ്കൂട്ടാവാ? ലാ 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 ലാ.
ആയിഷ, അതാ അഫി പോണ.
പോട്ടെ പോട്ടെ, ഓനൊരു ദിവസം നമ്മളടുത്തേക്ക് വരൂ, അപ്പൊ കാണിച്ചു കൊടുക്കാം നമുക്ക്.
എന്റെ പ്രേതം വരൂ, ഓരില്ലാണ്ടിക്കണ എനിക്ക് നല്ലത്.
എത്ര നേരം അങ്ങനെ കാത്തിക്കണ്, പൊരന്റെ പുറത്തിറങ്ങി നിൽക്കുന്നു പറഞ്ഞാണ്. എത്ര നേരായി ബടുവഞ്ഞ അങ്ങനെ വരുമോ?
ഏ, മാമൻ എന്താ അവിടെ ഇരിക്കേ? മാജിക് റിമോട്ടൊക്കെ കിട്ടിയോ?
പച്ചപ്പാണല്ലോ ഇവിടെ. ഇവിടെ നല്ല കൊതുക് കടിയുണ്ട്.
എനിക്ക് മാജിക് റിമോട്ട് കിട്ടിയെടുത്തുന്നാണല്ലോ ഇരിക്കണേ. മാമന് വല്ലതും കിട്ടിയോ?
ഏ, അഫി എങ്ങോട്ടാ പോണേ?
ഏ, മാമനവിടെ വെറുതെ ഇരിക്കായിരിക്കും.
അഫി ഒറ്റക്കാണല്ലോ, ആയിഷും സീം വീട്ടിലാണല്ലോ. ഓല് തമ്മിൽ തെറ്റിയോ? ആ ഓല് തെറ്റിയോ, തെറ്റാണ്ടൊക്കെ എൻ്റെ ആട്ടെ.
ഹാ, നമുക്ക് ഇവിടെ ഇരിക്കാം. ഇവിടെ ആണെങ്കിൽ ആരും കാണൂല.
എന്നാലും സിയ, അഫി എങ്ങോട്ടാ പോണേ? നമുക്കൊന്ന് പോയോക്കിയാലോ?
ആ, ഓൻ വെറുതെ അങ്ങോട്ടൊക്കെ നടക്കാൻ പോവായിരിക്കും, നമുക്കൊന്നും പോണ്ട.
എന്നാലും സിയ, നമുക്ക് പോയോക്കാ.
ആ, ചെലപ്പോ പുതിയ ഫ്രണ്ട്സിനെ ഇട്ടിണ്ടാവും. വാ.
ആ
മുടിയൊന്നും പണ്ടത്തെ പോലെ ഉണ്ട്, ലുക്ക് ആവണില്ല.
എന്തൊക്കെ സംഭവിക്കുകയാണെങ്കിലും അഫി നമ്മളെ കൂടെ കളിക്കാൻ വരാൻ ചോദിച്ചു വരാണെന്നുണ്ടെങ്കിൽ ഇനി ഓനെ കൂട്ടണ്ട കേട്ടോ.
ആ
ഏ, സിയോ ആയിഷല്ലേ ഇത് വരുന്നേ? അത് ശരി, അപ്പൊ ഓല് തമ്മിൽ തെറ്റിട്ടില്ലേ? അപ്പൊ ഓൻ്റെ കൂടെ വൈത്താൽ തന്നെ ആളെ നടക്കാൻ വിചാരിക്കണം.
മാമാ, അഫിനെ കണ്ടീനോ?
മാമ, അഫീനെ കണ്ടീ ഞങ്ങള്?
അഫിയോ? അഫിയല്ലേ നേരെ അങ്ങോട്ട് നടന്നേ?
ആ, എന്നാ ശരി.
ആ, എല്ലാം കൂടി ഇപ്പൊ എങ്ങോട്ടാ പോണേ?
മാജിക് റിമോട്ടെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് എനിക്ക് തരേണ്ടത്. മാജിക് റിമോട്ടെ, എനിക്കൊരു കിൻഡർ ജോയ് വേഗം പെട്ടെന്ന് താ. Thank you magic റിമോട്ടെ. ഇത് എടുത്ത് വെച്ചിട്ട് തിന്നാ നമുക്ക്. ആ ഏതാ തിന്നാളേ? ഇതാണ് അല്ലെങ്കിൽ ഇത്? ഇത് അയ്യോ, അഫിയത് അവിടെ ഒളിഞ്ഞിരിക്കണ്. അഫിയ, എന്താ സിയ ഇഷ്യൂ?
എന്താ ഈ ഒളിപ്പിച്ചേക്കണേ?
എന്താ ഈ ഒളിപ്പിച്ചേക്കണേ?
നമ്മള് കണ്ടിക്കണ് കണ്ടിക്കണ്.
പുറത്തെടുത്തോ.
അത് പിന്നെ ഞാനൊരു കിൻഡർ ജോയ് വാങ്ങിയതേനി.
ഓഹോ, അപ്പൊ കിൻഡർ ജോയ് ഒറ്റക്ക് തിന്നാനൊക്കെ ആയില്ലേ?
ഓഹോ,
മതിയാക്കി നമുക്ക് കൊണ്ടുവരാ.
ആ
ആ, ടോയ്സ് എനിക്കുള്ളതാണ്. ഇത് മൂന്നാക്ക നമുക്ക് ഷെയർ ചെയ്ത് തിന്നാം.
ആ ആ ആ വേഗം പൊളിക്ക്.
ആ പൊളിക്കണ വേണ്ട.
ഞാൻ വിളിച്ചു.
ദാ കവർ റൂമിൽ കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും.
സ്പൂൺ അവിടെ.
ആ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് ഞാൻ തിന്നു.
വേഗം തിന്ന്.
ഇന്ന് വേഗം തിന്ന്, നോണ വരുന്നേ. നോണപ്പിക്കല്ലേ ഞാനാ. എടാ താടാ. ഏ അപ്പൊ അമ്മക്ക് വേണ്ട. ഇതെന്തിനാ അത് വാരി തരിയേ? ആ അങ്ങനല്ലോ. അപ്പൊ ഞാനാര് പൊകേ? ആടാ പൊകല്ല അത്. റഫി, അനക്ക് എവിടുന്നാ കിട്ടിയേ? ഞാൻ വാങ്ങിയത് എത്ര വട്ടായി പറയണേ. ഇനി ചോദിക്കാണ്, തിന്നു കഴിഞ്ഞിട്ടും ചോദിക്കന്നല്ലേ. ഈ വാങ്ങേ, അനക്ക് അതിന് മാത്രം പൈസ എവിടുന്നാ കിട്ടിയേ പറയ്. എനിക്ക് മാമ തന്നാണ്. മാമൻ തന്നാലേ നമ്മള് മാമനെ പോയി ചോദിക്കട്ടെ.
ചോദിക്കട്ടെ.
ഓ മാജിക് റിമോട്ടേ, എന്നെ കാണാത്തത് ഭാഗ്യം. ഓര് കണ്ടാലേ എന്റെ എല്ലാ രഹസ്യം ഓര് പറഞ്ഞു കൊടുക്കും. മാമ, നിങ്ങൾ അഫിക്ക് Kinderjoy വാങ്ങിക്കൊടുത്തില്ലേ?
ഏ ഞാനോ? എപ്പോ?
അഫി പറഞ്ഞല്ലോ നിങ്ങൾ വാങ്ങിക്കൊടുത്തെന്ന്. മതിയാക്കി നമുക്ക് വാങ്ങി തന്നോ?
പോയിട്ട് അവിടെ കിൻഡർ ജോയ് ഞാൻ വാങ്ങിക്കൊടുക്കാം. ഇങ്ങക്ക് വിശ്വാസം ഉണ്ടോ?
മാമനായോണ്ട് നമുക്ക് തീരെ വിശ്വാസമില്ല.
ആ ആ അതന്നെ ഞാൻ പറഞ്ഞ, ഞാനല്ലേ വാങ്ങിക്കൊടുത്തേന്ന്. ഞാൻ വീട്ടിൽ പൊയ്ക്കോ.
ആ
ആ എന്നാ ശരി.
ഓള് ആയിഷു, അഫിക്ക് എങ്ങനെ Kinderjoy കിട്ടി?
എന്തോ തരികിടുണ്ടോ എനിക്ക്.
എന്ത് വില കൊടുത്ത് നമ്മളത് പൊക്കണം.
തെറ്റ്.
ഇനിയിപ്പൊ ഞാൻ മാജിക് റിമോട്ടിനോട് ഇപ്പൊ എന്താ പറയാ? സൈക്കിൾ വല്ലതും പറഞ്ഞാലോ? ഏ വേണ്ട വേണ്ട, ഒരു പെട്ടെന്ന് കണ്ടുപിടിക്കും. ഇനിയെന്താ പറയേ? ആ കിട്ടി കിട്ടി കിട്ടി, അത് പറയാ.